യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവവചനം കേട്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദിവസമാണ്.
ദൈവവചനം കേട്ട് ദിവസം
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുവാൻ അങ്ങയുടെ ഈ ആലയത്തിൽ വരുന്ന ഓരോരുത്തർക്കും സ്വർഗീയമായ അനുഭവമുണ്ടാകണമേ.
കേൾക്കുവാൻ ഈ ആലയത്തിൽ ഓരോരുത്തർക്കും ഉണ്ടാകണമേ.
ഒരു സ്വർഗീയ അനുഭവമില്ലാതെ ആരെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടരുത്.
ഇല്ലാതെ ആരെയും വിടരുത്.
ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ഭാഗ്യമുണ്ടാകണമേ.
കാണുവാൻ കണ്ണുകൾക്ക് ഉണ്ടാകണമേ.
ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച്, അങ്ങയുടെ വചനം ഇന്ന് ഞാൻ കേൾക്കുമ്പോൾ ആ സമയത്തു തന്നെ എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ഞാൻ പ്രാർത്ഥിച്ച വിഷയത്തിലും ഒരത്ഭുതം നടക്കാൻ ഇടയാകണമേ.
ഇങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങയുടെ വചനം കേൾക്കുമ്പോൾ തന്നെ ജീവിതത്തിലും കുടുംബത്തിലും വിഷയത്തിലും ഇടയാകണമേ.
ഞാൻ ഈ വചനം കേൾക്കുമ്പോൾ, ആ വചനം വിശ്വസിക്കുമ്പോൾ തന്നെ
വചനം കേൾക്കുമ്പോൾ തന്നെ
എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ ആവശ്യങ്ങളിലുമൊക്കെ ഒരത്ഭുതം ചെയ്യുന്ന ദൈവകരം ഞാൻ കാണുന്നു.
ജീവിതത്തിൽ, കുടുംബത്തിലും ആവശ്യങ്ങളിലുമൊക്കെ ഞാൻ കാണുന്നു.
ഈ ആലയത്തിൽ വരുമ്പോൾ, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ്
വരുമ്പോൾ ഇതിനു മുമ്പ്
ദൈവശക്തിയുള്ള ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് അനേകർക്ക് സ്വർഗീയ അനുഭവം ദൈവം പ്രദാനം ചെയ്ത ഈ സ്ഥലത്തു നിന്ന് 33 പ്രാവശ്യം അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയോഗക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
നിന്നുകൊണ്ട് ഈ അനുഭവം സ്ഥലത്തു നിന്ന് പ്രാവശ്യം വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
നിയോഗ പ്രാർത്ഥന ചൊല്ലും.
പ്രാർത്ഥന ചൊല്ലും.
അതൊത്തിരി അനുഭവം അനേകരുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം പ്രദാനം ചെയ്യുന്നുണ്ട്.
അനുഭവം ചെയ്യുന്നുണ്ട്.
പ്രതീക്ഷയോടെ ഈ വചനത്തെ കേൾക്കുവാൻ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് തയ്യാറാകാം.
പ്രതീക്ഷയോടെ വചനത്തെ കേൾക്കുവാൻ തയ്യാറാണ്.
ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 26-ാമത്തെ വാക്യം.
ഉൽപ്പത്തി പുസ്തകം അധ്യായം 26-ാമത്തെ വാക്യം.
19-ാം അധ്യായം 26-ാമത്തെ വാക്യം.
വാക്യം.
ലോത്തിന്റെ ഭാര്യ അവൻ്റെ പിറകെ വരികയായിരുന്നു.
ഭാര്യ വരികയായിരുന്നു.
അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട്
നോക്കിയത് കൊണ്ട്
ഒരുപ്പ് തൂണായി തീർന്നു.
തീർന്നു.
പിന്തിരിഞ്ഞ് നോക്കിയത് കൊണ്ട്.
നോക്കിയത് കൊണ്ട്
ഏതർത്ഥത്തിലാണ് ഇത് വ്യാഖ്യാനിക്കേണ്ടത്?
ധ്യാനിക്കേണ്ടത്
ലോത്തിനോട്, ലോത്തിൻ്റെ ഭാര്യയോടൊക്കെ പറഞ്ഞ് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്, വേഗം മുന്നോട്ട് പോവുക.
ലോത്തിനോട്, നോക്കരുത്, പോവുക.
ലോത്തിൻ്റെ ഭാര്യ പിന്തിരിഞ്ഞ് നോക്കി ഉപ്പ് തൂണായി തീർന്നു.
ഭാര്യ തിരിഞ്ഞു നോക്കി
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ട്
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ട്
ചില സങ്കടങ്ങളിലേക്കും നമ്മളെ വേദനിപ്പിച്ചവരിലേക്കും ഉപദ്രവിച്ചവരിലേക്കും തകർക്കാൻ ശ്രമിച്ചവരിലേക്കൊന്നും പിന്തിരിഞ്ഞ് നോക്കല്ല്.
സങ്കടങ്ങളിലേക്കും ച്ചവരിലേക്കും ദ്രവിച്ചവരിലേക്കും ച്ചവരിലേക്കൊന്നും തിരിഞ്ഞു നോക്കല്ല്.
അവരെ നോക്കല്ല്.
അവരെ നോക്കല്ലേ,
കാരണം പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നമ്മുടെ ജീവിതവും ഉപ്പുതൂണ് പോലെയാകും.
പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നമ്മുടെ ജീവിതം പോലെയാകും.
പലർക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഉപ്പ് തൂണായാ നിൽക്കുന്നത്, ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത വിധത്തിൽ.
പലർക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഒരു പറ്റാത്ത വിധത്തിൽ നമ്മളിവിടെ നിൽക്കുന്നതേ
നമ്മളിവിടെ നിൽക്കുന്നതേ ഉപ്പ് തൂണാകാൻ വേണ്ടിയല്ല, പിന്തിരിഞ്ഞ് നോക്കി ഉപ്പ് തൂണാകാനല്ല ഈ വചനം കേൾക്കുന്നത്.
വേണ്ടിയല്ല, തിരിഞ്ഞു നോക്കി ആകാനല്ല വചനം കേൾക്കുന്നത്.
ദൈവവചനത്തെ, എന്നും കേൾക്കുന്ന വചനത്തെ മുന്നിൽ കണ്ട് മുന്നോട്ടോടുക.
വചനത്തെ, മുന്നിൽ കണ്ട് മുന്നോട്ടോടുക.
നമ്മളോട് ചില അറിവുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ഇന്നലകൾ നൽകിയ വേദനകൾ മറക്കുക, അതിലേക്ക് തിരിഞ്ഞു നോക്കരുത്.
നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലകൾ നൽകിയ വേദനകൾ മറക്കു നോക്കരുത്.
ആ വേദനയിൽ നിന്ന് കിട്ടിയ അറിവും അനുഭവവും പാഠവും അതുമാത്രം സ്വീകരിക്കുക, മുന്നോട്ട് പോവുക.
ആ വേദനയിൽ നിന്ന് കിട്ടിയ അറിവും അനുഭവവും പാഠവും മാത്രം സ്വീകരിക്കുക, മുന്നോട്ട് പോകും.
ഇസ്രായേൽ ജനം ചെങ്കടലിൻ്റെ സമീപത്തെത്തിയപ്പം ദൈവം പറഞ്ഞത് പുറകോട്ട് പോകാനല്ല, മുന്നോട്ട് പോകാനാണ്.
ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ സമീപത്തെത്തിയപ്പം ദൈവം പോകാനല്ല, മുന്നോട്ട് പോകാനാണ്.
ബൈബിളിൽ പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, പഴയ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഒരു പുതിയ കാര്യം നിനക്ക് ഞാൻ ചെയ്യുന്നു, അതിലേക്ക് നോക്ക്.
പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, പഴയ കാര്യം ഓർക്കുകയോ വേണ്ട, പുതിയ കാര്യം ഞാൻ ചെയ്യുന്നു, അതിലേക്ക് നോക്ക്.
നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് പറഞ്ഞ ദൈവത്തിലേക്ക് നോക്ക്.
ദൈവത്തിന് ദൈവത്തിലേക്ക് നോക്ക്.
ദൈവത്തെ നോക്കിയവർ പ്രകാശിതരായി എന്ന് പറഞ്ഞവനിലേക്ക് നോക്ക്.
ദൈവത്തെ നോക്കിയവർ പ്രകാശിതരായി പറഞ്ഞവരിലേക്ക് നോക്ക്.
ഉപ്പുതൂണാകത്തില്ല.
ആകത്തില്ല.
പല ജീവിതങ്ങളും ഉപ്പുതൂണായ പോലെയാ.
പല ജീവിതങ്ങളും ആയ പോലെയാ.
എന്നറിയാമോ?
എന്നറിയാമോ, ഇന്നലകളിലെ സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും വേദനിപ്പിച്ചവരിലേക്കും അനുഭവം തന്നവരിലേക്കും ഒറ്റപ്പെടുത്തിയവരിലേക്കും തിരിഞ്ഞു നോക്കും.
ഇന്നലകളിലെ സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും വേദനിപ്പിച്ചവരിലേക്കും തിക്താനുഭവം തന്നവരിലേക്കും ഒറ്റപ്പെടുത്തിയവരിലേക്കൊക്കെ തിരിഞ്ഞ് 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 നോക്കും. എന്നിട്ട് ആവശ്യമില്ലാത്ത വാശിയും ദേഷ്യവും പിണക്കവും എല്ലാം അടിഞ്ഞുകൂടി ഒരു ഉപ്പുതൂണ് സമമായി, ഉപ്പുതൂണായ പോലെ.
വാശി, ദേഷ്യവും പിണക്കവും അടിഞ്ഞുകൂടി സമമായി ആയ പോലെ
പിന്നെ അവർക്ക് അവരുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല.
മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല.
കളയേണ്ടതിനെ കളയുക,
കളയേണ്ടതിനെ കളയുക,
ആവശ്യമില്ലാത്തതിനെ കൊണ്ടു നടക്കരുത്.
നടക്കരുത്.
ആവശ്യമില്ലാത്ത കടലാസുകൾ വലിച്ചു കീറി കളയുന്ന പോലെ മനസ്സിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് കളയണം.
ആവശ്യമില്ലാത്ത കളയുന്ന പോലെ മനസ്സിൽ നിന്ന് ചെറിഞ്ഞ് കളയണം,
എന്നാലേ കുറേ കൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ മനസ്സിൽ പലതും അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഉപ്പ് തൂണ് പോലെ ആയി സ്റ്റക്കായി പോവും.
ഇല്ലെങ്കിൽ മനസ്സിൽ പലതും അടിഞ്ഞുകൂടി
മുന്നോട്ട് സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത പോലെ ആവും.
മുന്നോട്ട് പറ്റാത്ത പോലെ ആവും.
ഇന്ന് ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ടാവും.
ഇന്ന് ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്.
നിങ്ങൾ ഓർത്തേ, നിങ്ങളെ ഏത് കാര്യത്തിലേക്കാണ് നിങ്ങളെപ്പോഴും തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ ഓർത്ത്, നിങ്ങളെ ഏത് കാര്യത്തിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
എൻ്റെ ജീവിത പങ്കാളി എന്നോട് അങ്ങനെ ചെയ്തല്ലോ, എൻ്റെ ജീവിത പങ്കാളി എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, അയൽവാസി എന്നോട് ഇങ്ങനെ പെരുമാറിയല്ലോ, ഞാൻ അവരെ അത്രയും സഹായിച്ചിട്ട് അവരെനിക്കിട്ട് അങ്ങനെയാണല്ലോ ചെയ്തത്, എന്നെ ചതിച്ചല്ലോ, എന്നെ വഞ്ചിച്ചല്ലോ, എൻ്റെ ജീവിതം കൊണ്ടുപോയി തകർത്തല്ലോ, എൻ്റെ ഭാവിയെ നശിപ്പിച്ചല്ലോ, എനിക്കിങ്ങനെ ജീവിക്കേണ്ടി വന്നത് അവർ കാരണമാണല്ലോ.
പങ്കാളി എന്നോട് അങ്ങനെ ചെയ്തല്ലോ, പറഞ്ഞല്ലോ, പെരുമാറിയല്ലോ, ഞാൻ അവരെ സഹായിച്ചിട്ട് എനിക്കിട്ട് അങ്ങനെയാണല്ലോ ചെയ്തത്, ചതിച്ചല്ലോ, വഞ്ചിച്ചല്ലോ, ജീവിതം തകർത്തല്ലോ, ഭാവി നശിപ്പിച്ചല്ലോ, ജീവിക്കേണ്ടി ആണല്ലോ.
അത് മറക്ക്.
അത് മറക്കുക.
ഇപ്പോൾ ദൈവം നിന്നോട് പറയുന്നത് കേൾക്ക്.
പറയുന്നത് കേൾക്ക്.
അങ്ങോട്ടെന്നും തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നാൽ നിനക്കൊരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റാതെ ഉപ്പ് തൂണ് കണക്ക് സ്റ്റക്കായി പോകും.
നോക്കിക്കൊണ്ടിരുന്നാൽ പോലും പറ്റാതെ കണക്ക് സ്റ്റക്കായി പോകും.
മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നേ.
മുന്നോട്ട് പോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്ക്, ദൈവത്തിൻ്റെ ആ വചനം നീ കേൾക്ക്, എന്നിട്ട് മുന്നോട്ട് നോക്ക്.
പോകാൻ ദൈവത്തിലേക്ക് നോക്ക്, ദൈവത്തിന്റെ വചനം നീ കേൾക്ക്, എന്നിട്ട് മുന്നോട്ട് നോക്ക്. പുറകോട്ട് വരുന്നതിനെ
പുറകിൽ നിന്ന് വരുന്നതിനെ എല്ലാം വലിയ സീരിയസ് ആയി കണ്ട് സ്റ്റക്കായി പോകല്.
എല്ലാം സീരിയസ് ആയി കണ്ട് സ്റ്റക്കായി പോകരുത്.
മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോവുക.
ഒത്തിരി ആന്തരിക സൗഖ്യം ഇന്നുണ്ടാകട്ടെ.
സൗഖ്യം ഉണ്ടാകട്ടെ.
എന്നെ ആരും സ്നേഹിച്ചില്ലല്ലോ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നെ ആരും അംഗീകരിക്കുന്നില്ലല്ലോ, എനിക്കെന്താ ഇങ്ങനെ, എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ ആയിപ്പോയത്, എനിക്കെന്തോ ശാപമാണോ?
ആരും സ്നേഹിച്ചില്ലല്ലോ, മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നെ അംഗീകരിക്കുന്നില്ലല്ലോ, എന്താ ഇങ്ങനെ, ആയിപ്പോയത്, ശാപമാണോ?
പുറകോട്ട് നോക്കല്ല്,
നോക്കല്ലേ,
പുറകോട്ട് നോക്കല്ല്.
പുറകോട്ട് നോക്കല്ലേ.
പുറകോട്ട് നോക്കിയാൽ മുന്നോട്ട് പോകാനുള്ള വേഗത കുറയും, നിൻ്റെ മുഖത്തിൻ്റെ ശോഭ കുറയും, ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു പോകും.
പുറകോട്ട് നോക്കിയാൽ വേഗത, ശോഭ കുറയും, പോകാനുള്ള എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു പോകും.
ദൈവവചനത്തിലേക്ക് നോക്ക്, ദൈവത്തിലേക്ക് നോക്ക്.
വചനത്തിലേക്ക് നോക്ക്, ദൈവത്തിലേക്ക് നോക്ക്, നിന്നെക്കുറിച്ചൊരു
നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞവനിലേക്ക് നോക്ക്.
പറഞ്ഞവനിലേക്ക് നോക്ക്,
ഇന്നും ജീവിക്കുന്ന ദൈവത്തിലേക്ക് നോക്ക്.
ജീവിക്കുന്ന ദൈവത്തിലേക്ക് നോക്ക്.
നിനക്ക് മുന്നോട്ട് പോകാനുള്ള ഇരട്ടി ശക്തിയെ കിട്ടും.
പോകാനുള്ള ശക്തിയെ കിട്ടും.
ഓരോ വചന നിന്നെ കേൾപ്പിക്കുന്നത് പുറകോട്ട് നോക്കി ഉപ്പുതൂണാകാനല്ല.
ഓരോ വചനം കേൾപ്പിക്കുന്നത് ആകാനല്ല.
ഓരോ ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം നിന്നെ കേൾപ്പിക്കുന്നത് പുറകോട്ട് നോക്കി പുറകോട്ട് നോക്കി വാശിയും ദേഷ്യവും പിണക്കവും എല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് ഉപ്പുതൂണാകാനല്ല.
ഓരോ വചനം കേൾപ്പിക്കുന്നത് പുറകോട്ട് നോക്കി പുറകോട്ട് നോക്കി വാശിയും ദേഷ്യവും പിണക്കവും വർദ്ധിച്ച് വർദ്ധിച്ച് ആകാനല്ല.
കുറെ കൂടി ഉണർവോടും ശക്തിയോടും ദൈവിക ചൈതന്യത്തോടും കൂടെ മുന്നോട്ട് കുതിക്കാനാണ് ഈ കസേരയിലിരുത്തി, ഈ ഭവനത്തിൽ ഈ ഫോൺ ഓണാക്കി, ഈ കമ്പ്യൂട്ടർ ഓണാക്കി, ഈ TV on ചെയ്ത് ഈ വചനം നിന്നെ ദൈവം കേൾപ്പിച്ചത് പുറകോട്ട് നോക്കി ഉപ്പ് തൂണാകാനല്ല, മുന്നോട്ട് നോക്കി ഓടാനും ഉയരാനും രക്ഷപ്പെടാനുമാണ്.
ശക്തിയോടും ചൈതന്യത്തോടും കൂടെ മുന്നോട്ട് കുതിക്കാനാണ് കസേരയിലിരുത്തി, ഫോൺ ഓണാക്കി, computer ഓണാക്കി, TV on ചെയ്ത് കേൾപ്പിച്ചത് പുറകോട്ട് നോക്കി ആകാനല്ല, മുന്നോട്ട് നോക്കി ഓടാനും ഉയരാനും രക്ഷപ്പെടാനുമാണ്.
ഉപ്പ് തൂണായ ഒരുപാട് പേരുണ്ട് പുറകോട്ട് നോക്കിയിട്ട് അവർക്ക് ജീവിതത്തിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് ജീവിതത്തിൽ പ്രകാശിക്കാൻ കഴിഞ്ഞില്ല.
ഒരുപാട് പേർ പുറകോട്ട് നോക്കിയിട്ട് ശോഭിക്കാൻ കഴിഞ്ഞില്ല, ജീവിതത്തിൽ പ്രകാശിക്കാൻ കഴിഞ്ഞില്ല.
അവർക്ക് ചെയ്യാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒത്തില്ല.
നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒത്തില്ല, സ്ഥലത്ത് പലരും എത്തിയില്ല.
എത്തേണ്ട സ്ഥലത്ത് പലരും എത്തിയില്ല. ഉപ്പ് തൂണായ ലോത്തിന്റെ ഭാര്യ എത്തേണ്ട സ്ഥലത്ത് എത്താൻ പറ്റിയില്ല, പാതി വഴിക്ക് നിന്നുപോയി.
എന്റെ ഭാര്യ സ്ഥലത്ത് പറ്റിയില്ല, നിന്നുപോയി.
എത്തേണ്ട സ്ഥാനത്ത് നീ എത്താനാണ് ഈ വചനം നിന്നെ കേൾപ്പിക്കുന്നത്, ഈ വചനത്തിൻ്റെ അനുഗ്രഹം നിന്നിൽ വരുന്നത്.
ഈ വചനം കേൾപ്പിക്കുന്നത്, വരുന്നത്.
ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്ന് പ്രാർത്ഥിച്ച് സ്വീകരിക്കുന്ന ദിവസമാണ്.
സ്വീകരിക്കുന്ന ദിവസം എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വെള്ളിയാഴ്ച എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ പ്രാർത്ഥിക്കുന്നവർ, എഴുതി കൊടുക്കുന്നവർ, നിയോഗം എഴുതി കുഞ്ഞുങ്ങളുടെ പേരുകൾ അവരുടെ ആവശ്യങ്ങൾ എഴുതിയിടുന്നവർ, ദിവസേന വചനശക്തിയിൽ അവരെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്.
കൗണ്ടറിൽ കൊടുക്കുന്നവർ, എഴുതി എഴുതിയിടുന്നവർ, പ്രാർത്ഥിക്കുവാണ്.
ദൈവം അനുഗ്രഹിച്ചോളും.
അനുഗ്രഹിച്ചോളും.
ഇവിടെയുള്ള ഓരോ പ്രാർത്ഥനകളും ദിനം പ്രതി അനുഗ്രഹമായി മാറുന്നതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു.
പ്രാർത്ഥന നന്ദി പറയുന്നു.
ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കട്ടെ.
അറിയിക്കട്ടെ, ശനിയാഴ്ചയും ഞായറാഴ്ച, ശനിയാഴ്ച
നാളെ ശനിയാഴ്ചയും ഞായറാഴ്ചയും, ശനിയാഴ്ച എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ദിവസമാണ്.
നിങ്ങളുടെ ഇടവകയെ നയിക്കുന്ന വികാരിയച്ഛനുണ്ട്, അസിസ്റ്റൻ്റായ വൈദികരുണ്ട്, അവരെ ഓർക്കണം.
നിങ്ങളുടെ ഇടവകയെ നയിക്കുന്ന വികാരിയച്ഛനുണ്ട്, വൈദികരുണ്ട്, അവരെ ഓർക്കണം.
നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വൈദികരെ ഓർക്കുക.
നിൽക്കുന്ന വൈദികരെ ഓർക്കുക.
ഒരുപക്ഷെ നിങ്ങളുടെ മകൻ ഒരു വൈദികനായിരിക്കും, സഹോദരൻ ഒരു വൈദികനായിരിക്കും, മിഷൻ പ്രദേശത്തായിരിക്കും, ദൂരെയായിരിക്കും, സമീപത്തായിരിക്കും.
ഒരുപക്ഷെ വൈദികനായിരിക്കും, പ്രദേശത്തായിരിക്കും, സമീപത്തായിരിക്കും.
നമ്മുടെ രൂപത അഭിവന്ദ്യ പിതാക്കന്മാർ, എല്ലാ പ്രിയപ്പെട്ട ശുശ്രൂഷയിൽ നിൽക്കുന്ന എല്ലാ വൈദികരെയും, ധ്യാന ശുശ്രൂഷയിൽ നിൽക്കുന്നവർ, ധ്യാനകേന്ദ്രങ്ങളിലായിരിക്കുന്നവർ, ശുശ്രൂഷ ചെയ്യുന്ന വചനപ്രഘോഷക മിഷണറിമാർ, രോഗികളായിട്ടുള്ളവർ, ക്ഷീണമായിട്ടിരിക്കുന്നവർ, അപകടം പറ്റിയിരിക്കുന്നവർ, ഒറ്റപ്പെടലിൻ്റെയും വേദനയിലൂടെയും തിക്താനുഭവങ്ങളിലൂടെയും കടന്നു പോകുന്നവർ, എല്ലാ വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
നമ്മുടെ രൂപ പിതാക്കന്മാർ, എല്ലാ പ്രിയപ്പെട്ട വൈദികരെയും നിൽക്കുന്നവർ, ആയിരിക്കുന്നവർ, ായിട്ടുള്ളവർ, ഇരിക്കുന്നവർ, ഒറ്റപ്പെടലിൻ്റെ വേദനയിലൂടെയും കടന്നു പോകുന്നവർ, വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലുമൊക്കെ വൈദികരുണ്ടെങ്കിൽ അവരെ അറിയിക്കണം.
അവരെ അറിയിക്കണം.
ഞായറാഴ്ച ദിവസം എല്ലാ സിസ്റ്റേഴ്സിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ഞായറാഴ്ച ദിവസം എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി ദിവസമാണ്.
ഒരുപാട് സിസ്റ്റേഴ്സുണ്ട്, ജോലി ചെയ്യുന്നവർ, ശുശ്രൂഷ ചെയ്യുന്നവർ, മിഷൻ പ്രദേശത്ത് ജോലി ചെയ്യുന്നവർ ഒക്കെയുണ്ട്.
ഒരുപാട് സിസ്റ്റേഴ്സുണ്ട്, ജോലി ചെയ്യുന്നവർ, പ്രദേശത്ത് ചെയ്യുന്നവർ, എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി പ്രൊഫഷണലമ്മമാർ, ജനറാളമ്മമാർ
എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി പ്രൊവിൻഷ്യലമ്മമാർ, ജനറാളമ്മമാർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. സഭയെ മുഴുവനായി, സിസ്റ്റേഴ്സിനെ മുഴുവനായി ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച.
മുഴുവനായി ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച.
ശനിയാഴ്ച വൈദികർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഡെയിലി ബ്ലെസ്സിങ്ങിൽ.
ശനിയാഴ്ച വൈദികർക്ക്
ഞായറാഴ്ച ഡെയിലി ബ്ലെസ്സിങ്ങിൽ എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
നിങ്ങളും ഇതൊരറിയിപ്പായി കാണുമല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ വചനത്തിലൂടെ യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
ത്തിലൂടെ
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിനകത്തുണ്ടായിരിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളിലും ദൈവം തൊട്ട അനുഭവം ഉണ്ടാകട്ടെ.
ഓരോ വിഷയങ്ങളിലും ദൈവം ഉണ്ടാകട്ടെ.
കർത്താവെ, ഞങ്ങൾക്ക് അനുഗ്രഹമാകുന്നതിനെ ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് ഫലം തരാത്തതിനെ ഉണക്കിക്കളയണമേ.
കളയണം.
ഫലം തരാത്തത് ഉണങ്ങിപ്പോകണം.
ഫലം തരാത്തത് ഉണങ്ങിപ്പോകണം.
ഫലമുള്ളത്, അനുഗ്രഹമുള്ളതിനെ ആശീർവദിച്ച് വർദ്ധിക്കാനിടവരണം.
മുള്ളത്
ഇത് രണ്ടും സംഭവിക്കാനിടവരട്ടെ.
സംഭവിക്കാനിടവരണം.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ, അപകടങ്ങളിൽ, വഞ്ചനയിൽ, നിരാശയിൽ
ശരീരത്തിൻ്റെ അകവും പുറവും സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ.
ശരീരത്തിൽ പുറവും സംരക്ഷിക്കണമേ.
പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുന്നു കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ വചനത്തെ ദിവസവും കേൾക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു, വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു, അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വചനത്തെ ദിവസവും ഞങ്ങൾ ഓർക്കുന്നു, വചനത്തിലൂടെ അയച്ചു പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം അയച്ചു കൊടുത്ത് ദൈവ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ വചനം അയച്ചു കൊടുത്ത് ഭാഗമായി സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന നിയോഗങ്ങൾ ഉള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അത്ഭുതങ്ങൾ സംഭവിക്കണമേ കർത്താവെ.
അത്ഭുതങ്ങൾ സംഭവിക്കണമേ കർത്താവേ.
ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്ന ഒരാളും തകർന്നുവെന്നോ നശിച്ചുവെന്നോ ആത്മഹത്യ ചെയ്തുവെന്നോ പരാജയപ്പെട്ടെന്നോ കേൾക്കുവാൻ ഇടയാകരുത്.
നശിച്ചുവെന്നോ ആത്മഹത്യ പരാജയപ്പെട്ടെന്നോ ഇടയാകരുത്.
പിന്നെയോ അവർ അനുഗ്രഹിക്കപ്പെട്ടു വരുന്നതും അവർ വളരുന്നതും അവർ അനുഗ്രഹമാകുന്നതും ഒരു സാക്ഷ്യമാകത്തക്ക വിധം ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയാകത്തക്ക വിധം അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പിന്നെയോ വരുന്നതും വളരുന്നതും ആകുന്നതും ഒരു സാക്ഷ്യമാകത്തക്ക വിധം ഇടയാകത്തക്ക അനുഗ്രഹിക്കണമെന്ന്.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും വിജയവും ദൈവം അറിഞ്ഞു നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.
എല്ലാവരെയും പരസ്പരം ഈ വചനങ്ങൾ അയച്ചു കൊടുക്കുക, ശുശ്രൂഷയിൽ പങ്കെടുക്കുക. നാളെ എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെയും 5:30 കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.